പ്രണയവിവാഹം, പന്ത്രണ്ട് വർഷത്തോളം ഒന്നിച്ചുള്ള ജീവിതം, ഒടുവിൽ വേർപിരിയൽ. Kozhikode ചെറുവണ്ണൂരിലെ പ്രവിശ്യയുടെ ദാമ്പത്യ ജീവിതം കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. ലഹരിക്കടിമയായ ഭർത്താവിന്റെ ക്രൂരപീഡനം സഹിച്ചു മടുത്താണ് അവർ വേർപിരിയാൻ തീരുമാനിച്ചത്. എന്നിട്ടും ജീവിക്കാൻ സമ്മതിക്കില്ലെങ്കിലോ? ചെറുവണ്ണൂരിലെ പ്രശാന്ത് മുൻ ഭാര്യയുടെ നേരെ ആസിഡ് ആക്രമണം നടത്തിയത് മുഖം വിരൂപമാക്കാനാണ്. കൂടെ താമസിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ആസിഡ് ആക്രമണം നടത്തിയതെന്നാണ് പ്രതിയുടെ മൊഴി. ആക്രമണത്തിന് മുൻപ് സ്വന്തം കയ്യിൽ ആസിഡ് ഒഴിച്ച് പരീക്ഷണം നടത്തിയതായും പ്രതി പോലീസിനോട് പറഞ്ഞു.
പ്രണയവിവാഹത്തിന് ശേഷം വർഷങ്ങൾ ഒരുമിച്ച് താമസിച്ചു. രണ്ടു വർഷമായി വേർപിരിഞ്ഞു ജീവിക്കുന്നു. തന്റെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തണമെന്ന് പ്രവിഷയോട് പലവട്ടം ആവശ്യപ്പെട്ടു. കൂടെ താമസിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ ആസിഡൊഴിച്ച് മുഖം വികൃതമാക്കാനുള്ള തീരുമാനത്തിലെത്തിയതായും പ്രതി പ്രശാന്ത് പോലീസിന് മൊഴി നൽകി. ആദ്യം സ്വന്തം കയ്യിലൊഴിച്ച് പരീക്ഷണം നടത്തി. ഗുരുതരമായി പൊള്ളലേൽക്കുമെന്ന് മനസ്സിലായതോടെ കൃത്യത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. മൂത്ത മകനെ കൊണ്ട് പ്രവിഷയുടെ ദേഹത്തേക്ക് ആസിഡ് ഒഴിപ്പിക്കാനാണ് ആദ്യം ആലോചിച്ചത്. മകൻ തയ്യാറാകാതെ വന്നതോടെയാണ് സ്വന്തമായി ആസിഡ് ഒഴിച്ചത്. പ്രവിഷ ആയുർവേദ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആശുപത്രിയിലെത്തി അവസാനമായി ഒരു വട്ടം കൂടി ഒപ്പം വരുമോ എന്ന് ചോദിച്ചു. മറുപടി പ്രതികൂലമായതോടെ ദേഹത്തേക്ക് ആസിഡ് ഒഴിക്കുകയായിരുന്നു. മേപ്പയൂരിലെ കടയിൽ നിന്നാണ് ആസിഡ് വാങ്ങിയതെന്നും പ്രതി മൊഴി നൽകി. ഞായറാഴ്ച രാവിലെയാണ് ചെറുവണ്ണൂർ സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന യുവതിക്ക് നേരെ മുൻ ഭർത്താവ് ആസിഡ് ആക്രമണം നടത്തിയത്. മുഖത്തും നെഞ്ചിനും പുറത്തുമാണ് പൊള്ളലേറ്റത്. പ്രവിഷ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇവർ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സംഭവത്തിന് ശേഷം സ്കൂട്ടറിൽ രക്ഷപ്പെട്ട പ്രതി മേപ്പയ്യൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ലഹരിക്കടിമയാണ് പ്രതി പ്രശാന്ത് എന്നാണ് പ്രവിഷയുടെ കുടുംബം പറയുന്നത്. News eighteen Kozhikode.